വീടിനായി ലോണെടുത്ത് മകളുടെ ഭർത്താവിന് വന്ന ചികിത്സാ ചെലവിൽ തിരിച്ചടവ് മുടങ്ങിയതോടെ വീട് ജപ്തി ഭീഷണിയിലാണ് മൈമൂനത്ത്. ചെമ്പന്തൊട്ടി കൊക്കായിലാണ് ഈ കുടുംബം. നികുതി ചീട്ടിനായി നെടിയങ്ങ വില്ലേജിൽ എത്തിയപ്പോഴാണ് ബാങ്ക് ജപ്തി നടപടികൾ സ്വീകരിച്ചതായി മൈമൂനത്ത് അറിയുന്നത്. വീടിന്റെ നിർമ്മാണത്തിനായി ലോൺ എടുത്തു. ചികിത്സയെ തുടർന്ന് തിരിച്ചടവ് നടന്നില്ല. ഇപ്പോൾ ജപ്തി ഭീഷണിയിലാണ് ചെമ്പന്തൊട്ടി കൊക്കായിലെ ഒരു കുടുംബം. ചെമ്പന്തൊട്ടി കൊക്കായി സ്വദേശിനി മൈമൂനത്തിന്റെ വീടും സ്ഥലവുമാണ് കാർഷിക വികസന ബാങ്ക് sreekandapuram ശാഖയിൽ നിന്നും ജപ്തി നടപടികൾ സ്വീകരിക്കുന്നത്. കൂലിപ്പണിയെടുത്ത് ജീവിതം നയിക്കുന്ന ഫാറൂഖ് കെ പിയുടെ തുച്ഛമായ വരുമാനത്തിലാണ് ജീവിതത്തിലെ നിത്യച്ചെലവുകൾ ഇവർ കഴിഞ്ഞുവരുന്നത്. ഇവർക്ക് നാല് പെൺകുട്ടികളാണ്. അവരും ഓരോ ബാധ്യതകളും കുടുംബവുമായി ജീവിക്കുന്നു. നെടിയേങ്ങ വില്ലേജിൽ നികുതി ചീട്ടിനായി പോയപ്പോഴാണ് ബാങ്ക് ജപ്തിയിലാണ് ഇവരുടെ വീട് എന്ന വിവരം അറിയുന്നത്. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പായി എടുത്ത മൂന്ന് ലക്ഷം രൂപ ലോൺ തിരിച്ചടവ് മുടങ്ങിയതോടെ ഇപ്പോൾ നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ ബാങ്കിൽ അടയ്ക്കണം. മകളുടെ ഭർത്താവിന് വന്ന അസുഖം കാരണം ഭാരിച്ച ചികിത്സാ ചെലവ് മൂലമാണ് തിരിച്ചടവ് ഇവർക്ക് മുടങ്ങിയത്. നാല് വർഷക്കാലമായി പണമടക്കാൻ മറ്റു വഴികൾ ഇവർക്ക് ഉണ്ടായിരുന്നില്ല. കൊറോണ കഴിഞ്ഞതോടെ മൈമൂനത്തിനും ചികിത്സകൾ വേണ്ടിവന്നു. ഫാറൂഖിൻ്റെ കൂലിപ്പണിയിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം ഇതിനെല്ലാം തികയാതെ വന്നതാണ് ഇവരെ പ്രതിസന്ധിയിലാക്കിയത്.
വേറെ ഇല്ല ജീവിതം എന്ന് പറഞ്ഞാൽ ഈ കൂലിപ്പണി എടുത്തിട്ട് കൊണ്ടുവന്നിട്ടില്ല ജീവിതമല്ലേ, വേറെ ഒരു വരുമാനം ഒന്നുമില്ലല്ലോ. നമുക്ക് തിന്നാണ്ട് കുടിക്കാണ്ട് ജീവിക്കാൻ പറ്റൂലല്ലോ. അത്യാവശ്യത്തിന് പോണ്ടടുത്ത് പോണ്ടൊക്കെ.
പിന്നെ മൂന്നാല് കുട്ടികളുണ്ട് ഇവിടെ പഠിക്കുന്ന മോളെ.
അതൊരു മോളെ മോള് ഇവിടെ തന്നെയാണ്, അവര് വാടകയ്ക്കല്ലേ നിൽക്കുന്നത്. ഇതാണ്ടല്ലാന്ന് കൊണ്ട് ഒരു മോളെ നിർത്തിയിട്ട് ചെറുപ്പം മുതലേ അവള് നിന്നിട്ട് ഇവിടുന്നാ പഠിക്കുന്നത്. ഒരാൾക്കും തരാനില്ല. പത്ത് പൈസ നമുക്ക് തന്ന് നമ്മൾ സഹായിക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ആർക്കും ഒരാൾക്ക് എടുത്താൽ പോരെ.
എല്ലാം കൂലിപ്പണിയെടുത്ത്
ഒരു ഈ നാല് നാല് ലക്ഷം ഉറുപ്പ്യ മുടക്കിയിട്ട് വീടും സ്ഥലവും അവർക്ക് നമ്മൾ എഴുതി കൊടുക്കാ കൊടുക്കൂലേ. പിന്നെ ഈ വാടകയ്ക്ക് പോയാൽ അവരെ വീട്ടിൽ നമുക്ക് പോയി നിൽക്കാൻ പറ്റൂലല്ലോ. എപ്പോഴാ അവരോട് ഇറങ്ങുന്നതെന്ന് അറിയുമ്പോൾ നമ്മൾ ഇറങ്ങണ്ടേ. നമുക്ക് ഉപ്പയില്ല ഉമ്മയിലും അവരെല്ലാം ചെറിയ പ്രായത്തിലെ മരിക്കുകയും ചെയ്ത്. മുപ്പതാം തീയതിക്ക് അടച്ചിട്ടില്ലെങ്കിൽ ഈ സ്ഥലം പിന്നെ ഇതായിട്ട് അവര് വിൽപ്പന ചെയ്യുമെന്ന് പറഞ്ഞു.
ഏ
ആ ആ
അവർ ആ ബാങ്ക്
ആ ലേലം ലേലം.
പോയി ബാങ്കിന് കള്ളാസ് പോയി പോലും.
ബാങ്കിൽ പത്ര പത്രത്തിൽ പരസ്യം കൊടുത്തിരുന്നു.
ആ അതിന് പോയി.
ആ
ഇനിയിപ്പോ ഈ മുപ്പതാം തീയതിക്ക് ആയിട്ടില്ലെങ്കിൽ അവര് നടപടി ചെയ്യുന്നാ പറഞ്ഞത്. നമ്മൾ വീടിന് വേണ്ടിയിട്ടും പിള്ളേരെ വീടിന് വേണ്ടിയിട്ട് എടുത്ത ലോണാണ്. പിന്നെ അതിനിടയ്ക്ക് പിള്ളേരെ കല്യാണം കഴിഞ്ഞ് ആയി എല്ലാം ചെയ്ത് പിന്നെ കൊടുക്കാൻ നമുക്ക് അടക്കാൻ പറ്റാതെ ആയിപ്പോയി.
പിന്നെ പിള്ളേരെ കൊണ്ടുള്ള കല്യാണം കഴിഞ്ഞു. പിന്നെ കൂട്ടില്ല രണ്ട്
എനിക്കൊരു അസുഖം വന്ന് ഓപ്പറേഷൻ ചെയ്തിട്ട് കൊറോണയായി ഇങ്ങനെല്ലാം ആയതുകൊണ്ട് അടക്കാൻ പറ്റാതെ ആയിപ്പോയി.
നടത്താൻ പറ്റാതെ
അതിന് മുമ്പ് ഞാൻ എടുത്തിട്ട് അടച്ചതാണ് രണ്ടാ രണ്ട് ലക്ഷം ഉറുപ്പ്യ എടുത്തിട്ട്.
രണ്ട് ലക്ഷം ഉറുപ്പിക എടുത്തത്
ഇത് രണ്ടാമതാണ് മൂന്ന് ലക്ഷം എടുക്കുന്നത്. നമുക്ക് പിന്നെ അത് അടക്കാൻ പറ്റാതെ ഒരു അഞ്ചു കൊല്ലമായി അത് അടക്കാൻ പറ്റാതെ മുടങ്ങിപ്പോയിട്ട്.
അതിനാ പൈസയായി. മൂന്ന് ലക്ഷം.
പതിമൂന്ന് സെന്റ് സ്ഥലവും വീടും ഇവർക്ക് നഷ്ടമായാൽ ഇവരുടെ ജീവിതം എന്താകും എന്നുള്ള അമൂല്യമായ തിരിച്ചറിവിൽ ഈ കുടുംബത്തെ സഹായിക്കാൻ തണൽ ചാരിറ്റി കൂട്ടായ്മ ചെമ്പന്തൊട്ടിയുടെ നേതൃത്വത്തിൽ സഹായം തേടുകയാണ് ഇപ്പോൾ.
ഓക്കെ.
വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു കുടുംബമാണ് അവരുടേത്. നമ്മുടെ നെടുകാല അപ്പച്ചൻ മാഷും രാജേഷ് വക്കീൽ എന്നുള്ള രണ്ട് പേര്, അതായത് കൊക്കയിൽ താമസക്കാരായിട്ടുള്ള അവരാണ് ഞങ്ങളോട് ഈ കാര്യം ആദ്യമായിട്ട് പറയുന്നത്. എന്ന് വെച്ചാൽ അവർ കുടുംബത്തിൻ്റെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്, അവർ പരങ്ങലിലാണ്, അവർ ജപ്തി ഭീഷണിയിലാണ്, ഷംസീർ ഒന്ന് വന്നിട്ട് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ആ വീട് സന്ദർശിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, ആ വീട്ടിൽ പോകുമ്പോൾ വളരെ ദുഃഖം തോന്നിപ്പോയി അവസ്ഥ കണ്ടിട്ട്. നാല് പെമ്മക്കളുള്ള ഒരു വീടാണ്. നാല് പെമ്മക്കളെയും കല്യാണം കഴിഞ്ഞ് വിട്ട ആ ഒരു വീടും കൂടിയാണത്. അങ്ങനെയൊക്കെയാണ് അവർക്ക് കടം വന്നതും. പിന്നെ അതുപോലെ തന്നെ അവർക്കൊരു ഓപ്പറേഷനൊക്കെ വന്നു കൊറോണയുടെ മുന്നേ. അങ്ങനെ ആ ഓപ്പറേഷൻ കഴിഞ്ഞു. കൊറോണ വന്ന് കൊറോണ വന്നതിന് ശേഷമാണ് തീർത്തും അവർക്ക് ഈ ലോൺ അടക്കാതെ ആവുകയും പെൻഡിങ് ആവുന്നതും ഈ ജപ്തി നടപടിയിലോട്ട് വന്നതും. ഞങ്ങളൊരു കാര്യം ചെയ്തിട്ടുണ്ട്, എന്തായാലും ഒരു ചാരിറ്റി തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് അർഹതപ്പെട്ട പൈസ ജനങ്ങളിൽ നിന്ന് സമാഹരിച്ച് നൽകുവാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹത്താൽ ഏകദേശം ഒരു ഒരു ലക്ഷത്തിന് ഒരു ലക്ഷം രൂപയ്ക്കടുത്ത് ഞങ്ങൾക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ അതിന്റെ പ്രവർത്തനത്തിലാണ്. എന്തായാലും ആ കുടുംബത്തെ ഞങ്ങൾ ജീവിതത്തിലോട്ട് കൊണ്ടുവരും. അവർക്ക് ആ വീട് തിരിച്ച് ലോണോ കാര്യമോ ബാധ്യതയോ ഒന്നുമില്ലാതെ അവർക്ക് തിരിച്ചു നൽകാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഞങ്ങൾ ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി. എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി നിങ്ങളോട് അഭ്യർത്ഥിക്കുക.
ആൺമക്കൾ ഇല്ലാത്ത ഈ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും വിശാലമായ ഒരു ലോകത്തിന് ചുവട്ടിൽ സ്വസ്ഥമായി കിടന്നുറങ്ങുവാനുള്ള ഒരു സാധാരണ കുടുംബത്തിൻ്റെ ഹൃദയാഭിലാഷം പൂർത്തിയാക്കണമെങ്കിൽ നാട്ടുകാരുടെ മുഴുവൻ സഹായവും ഇവർ അഭ്യർത്ഥിക്കുകയാണ്. അന്തിയുറങ്ങാൻ വേണ്ട വീട് നിലനിർത്താൻ മറ്റു വഴികൾ ഇല്ലാത്തതിനാലാണ് ഈ മൈമൂനത്ത് ഉമ്മ നിറകണ്ണുകളോടെ നമുക്ക് മുമ്പിൽ കൈകൾ നീട്ടുന്നത്.